എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ആരാധകരെ സന്തോഷത്തിലാഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ ഒരു വാർത്ത പുറത്തേക്ക് വരികയാണ്. നിലവിലെ മെൽബൺ സിറ്റി താരമായ ജാമി മെക്ലാറൻ എന്ന് പറയുന്ന അവരുടെ സ്ട്രൈക്കറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാനായി ശ്രമങ്ങൾ നടത്തി വരികയാണെന്ന വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഏകദേശം ഒരാഴ്ചയായി ഈ റൂമർ പരക്കുന്നുണ്ട്. ആദ്യമേ കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു ഇദ്ദേഹത്തിനെ നോട്ടമിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ISL-ലെ മറ്റ് ക്ലബ്ബുകളും അദ്ദേഹത്തെ നോട്ടമിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ 4 ക്ലബ്ബുകളാണ് ഇപ്പോൾ ISL നിന്നും അദ്ദേഹത്തെ സ്വന്തമാക്കാനായി ശ്രമങ്ങൾ നടത്തി വരുന്നത്. അതിൽ ഒന്നാമതായി ഇപ്പോൾ ഉള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ്, അതുപോലെ തന്നെ east Bengal, Mohan Bagan, Mumbai city. ISL തന്നെ പണച്ചാക്കുകൾ എന്നറിയപ്പെടുന്ന 3 ക്ലബ്ബുകൾക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കാനായി പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആർക്കായിരിക്കും ഇദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിൽ അന്തിമ വിജയം നേടാൻ സാധിക്കുക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ വെബ്സൈറ്റിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്കാണ് അദ്ദേഹം എത്താൻ സാധ്യതകൾ ഇപ്പോൾ കൂടുതൽ കാണുന്നത്. 50% കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതകൾ കാണുന്നു. എന്നാൽ ബാക്കിയുള്ള 50% മാത്രം ഈ 3 ടീമുകളിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മാത്രം അദ്ദേഹം എത്താൻ 50% സാധ്യതകൾ കാണുന്നുണ്ട്. അദ്ദേഹത്തെ ആദ്യം സമീപിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് കുറച്ച് പണം വാരി എറിഞ്ഞാൽ എന്തായാലും ജേമി മെക്ലാറിനെ കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാനായിട്ട് സാധിക്കുമെന്നത് ഉറപ്പാണ്. എന്തായാലും SD Karolis Skinkis അദ്ദേഹത്തെ സ്വന്തമാക്കുമെന്നുള്ള ഉറപ്പിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്തായാലും ദിമിയുടെ പകരക്കാരനായി തന്നെ ഈ താരം എത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നമ്മൾ മുൻപിൽ കാണേണ്ടത്.